പറശ്ശിനി വാഴുന്ന പൊന്നു മുത്തപ്പ, പാവങ്ങളെ കാത്തരുളും മുത്തപ്പ, തിരുനെറ്റിക്കല്ലിൽ പിറന്ന മുത്തപ്പ, അയ്യങ്കരയിൽ വളർന്ന മുത്തപ്പ. പറശ്ശിനി വാഴുന്ന പൊന്നു മുത്തപ്പ, പാവങ്ങളെ കാത്തരുളും മുത്തപ്പ, തിരുനെറ്റിക്കല്ലിൽ പിറന്ന മുത്തപ്പ, അയ്യങ്കരയിൽ വളർന്ന മുത്തപ്പ. പൊന്നു മുത്തപ്പ, എന്റെ മുത്തപ്പ, ദേവ പറശ്ശിനി മുത്തപ്പ, എൻ മനം മടപ്പുരയാക്കൂ ദേവ പറശ്ശിനി മുത്തപ്പ. സങ്കടങ്ങൾ തീർത്തു തരുന്ന മഹേശനും നീ, വില്ലുമമ്പുമേന്തി വിളങ്ങും പൊന്മുത്തപ്പ ദേവനും നീ. തീക്കനൽ കണ്ണുമായി നിൽക്കുന്ന പോറ്റുമോനെ കണ്ടോരമ്മയച്ഛന്മാർ നിശ്ചലരായി കണ്ണടച്ചും കൊണ്ട് കൈകൂപ്പി അങ്ങനെ നിൽക്കുന്ന നേരം തേജോരൂപി ഭഗവാൻ അനുഗ്രഹിച്ചു. തേടുന്ന ലക്ഷ്യത്തിലേക്കായി നടന്നു മറഞ്ഞുവല്ലോ.